ഈ കീരേരി അച്ചു ചമഞ്ഞ് കോമാളിത്തരവും ഗുണ്ടായുസവും ഒക്കെ പറഞ്ഞുകൊണ്ട് നടക്കുന്നത് ആരാണെന്നുള്ള കാര്യത്തെക്കുറിച്ചിട്ട് നമുക്ക് എല്ലാവർക്കും നല്ല ധാരണയുണ്ട് അനിൽകുമാർ. എനിക്ക് ഇന്ദ്രനെ പേടിയില്ല, ചന്ദ്രനെ പേടിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കീലേരി അച്ചു കളിച്ച് നടക്കുന്ന ആരാണെന്നുള്ളതിനെ കുറിച്ചിട്ടൊക്കെ നമുക്ക് നല്ല ധാരണയുണ്ട്. ഈ തിരുവനന്തപുരം മുതൽ നമ്മുടെ കന്യാകുമാരി സെക്ടർ വരെ, നാഗർകോവിൽ വരെയുള്ള ഭൂ റെയിൽവേ പാത ഇരട്ടിപ്പിക്കലിന് വേണ്ടിയിട്ട് റെയിൽവേ തന്നിട്ടുള്ള കാശ് എന്ത് ചെയ്ത് സാറേ, ഒന്ന് പറഞ്ഞുതരാമോ? ആ കാശെടുത്ത് വകമാറ്റി ചെലവഴിച്ചു എന്നാണ് റെയിൽവേ പറയുന്നത്. ആ കാശ് തന്ന കാശിന് ഭൂമി ഏറ്റെടുത്തു കഴിഞ്ഞാൽ മാത്രമേ ബാക്കി പണിക്കുള്ള പൈസ അവർ തരത്തുള്ളൂ. അതുകൊണ്ട് അവിടുത്തെ റെയിൽവേ വികസനം മുരടിച്ച് കിടക്കുകയാണ്. അനിൽകുമാർ സഖാവിന് വല്ലതും അറിയോ അതിനെക്കുറിച്ചിട്ട്?
പി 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 മോഡൽ എന്ന് പറഞ്ഞാൽ പ്രൈവറ്റ് പബ്ലിക് പാർട്ട്ണർഷിപ്പാണ്. പാർട്ട്ണർ എന്ന് പറയുന്നത് രണ്ടായിരത്തി പതിനഞ്ചിൽ അദാനിക്ക് ഉമ്മൻചാണ്ടി സർക്കാർ കൽപ്പിച്ചു കൊടുത്ത സ്ഥാനമാണ്. ആ സ്ഥാനം മാറ്റാൻ നിങ്ങൾക്ക് കാര്യമുണ്ടോ? നിങ്ങളൊരു കെട്ടിടം പണിയുമ്പോൾ ഒരാൾക്ക് ടെൻഡർ വിളിച്ചു കൊടുത്തു, കരാറുകാരൻ കെട്ടിടം അവിടെ കയറി താമസം കഴിഞ്ഞാൽ കരാറുകാരൻ്റെ പണിക്ക് പോകും. ഇവിടെ കെട്ടിടം ഉദ്ഘാടനം കഴിഞ്ഞാൽ അദാനി വീട്ടിൽ പോയില്ല. കാരണം എന്താണ്? അദാനി പാർട്ട്ണർ പാർട്ട്ണറാണ്. ഇത് മറുപടി പറയുന്നത് നരേന്ദ്രമോദി മറുപടി പറയുന്നത് പിണറായി വിജയനോ കേരള സർക്കാരിനോ അല്ല.
പക്ഷേ ആ ഇന്ത്യ മുന്നണിയുടെ നടുത്തൂണായ മുഖ്യമന്ത്രിയുടെ മുന്നിൽ വെച്ച് ഇന്ത്യ മുന്നണിയെയും ഇന്ത്യ മുന്നണിയുടെ നേതാക്കളെയും അപഹസിച്ചതിന് എന്തുകൊണ്ട് മറുപടി പറഞ്ഞില്ല മുഖ്യമന്ത്രി എന്നാണെന്ന് കെ സി വേണുഗോപാൽ ചോദിച്ചത്.
ഇന്ത്യ മുന്നണിയുടെ നേതാവ് ആരാണ്? എനിക്ക് മനസ്സിലായില്ല. ഏത് നേതാവിനെ കുറിച്ച് അദ്ദേഹം പറഞ്ഞത്? ഏത് നേതാവിനെ കുറിച്ചാണ് അദ്ദേഹം പറഞ്ഞത്? ഈ പ്രധാനമന്ത്രി പറഞ്ഞത് ഞാൻ മനസ്സിലാക്കിയില്ല.
യുവരാജ് ഗോകുലിലേക്ക് പോകുന്നു. യുവരാജ് ഗോകുൽ, മെട്രോ ഉദ്ഘാടനം ചെയ്ത സമയത്ത് കുമ്മനം രാജശേഖരൻ ക്ഷണിക്കാതെ മെട്രോയിൽ വന്ന് കയറിയത് വലിയ ട്രോളും വിവാദവും ഒക്കെ ആയി മാറിയിരുന്നു. ഇപ്പോൾ ഇതാ രാജീവ് ചന്ദ്രശേഖർ ക്ഷണിച്ചിട്ടാണെങ്കിൽ പോലും മന്ത്രിമാരും മറ്റുള്ളവരും സദസ്സിലിരിക്കുന്ന സമയത്ത് വേദിയിലിരുന്നതും ഒരു പ്രധാനപ്പെട്ട വാർത്തയും ട്രോളും ഒക്കെയായി മാറുകയാണ്. അതവിടെ നിൽക്കട്ടെ ഒരു ഭാഗത്ത്. അതിനെന്താണ് ഒരു ബി ജെ പി പ്രതിനിധി എന്ന നിലയിൽ താങ്കളുടെ പ്രതികരണം എന്നറിയാൻ എനിക്കൊരു ആഗ്രഹമുണ്ട്. അത്ര വലിയ തിടുക്കം സംസ്ഥാനത്തെ ബി ജെ പി അധ്യക്ഷൻ കാണിക്കേണ്ടിയിരുന്നു. മറ്റുള്ള മന്ത്രിമാരൊക്കെ വരുന്ന ഘട്ടത്തിൽ അവിടെ പോയി ഇരിക്കുന്നതായിരുന്നില്ലേ ഒരു ഭംഗി എന്നൊരു ചോദ്യമുണ്ട്. അതിനുള്ള താങ്കളുടെ പ്രതികരണം എനിക്കറിയണം. അതോടൊപ്പം ഇന്ന് പ്രധാനമന്ത്രി ഈ വിഴിഞ്ഞം പോലൊരു ചടങ്ങിനെ രാഷ്ട്രീയ ആയുധമാക്കി മാറ്റിയത് ശരിയാണോ യുവരാജ് ഗോകുൽ?
അല്ല, ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശ്രീ രാജീവ് ചന്ദ്രശേഖർ വേദിയിൽ നേരത്തെ എത്തി എന്നുള്ളതാണ്. സാധാരണഗതിയിൽ ഈ മന്ത്രിമാരാവട്ടെ, ജനപ്രതിനിധികളാകട്ടെ, രാഷ്ട്രീയ പ്രവർത്തകരാകട്ടെ വേദികളിൽ വൈകി എത്തുന്നു എന്നുള്ളതാണ് പരാതി. ആദ്യമായിട്ടാണ് ഒരാൾ നേരത്തെ എത്തി എന്നുള്ളത് ഒരു പരാതിയൊക്കെ ആയിട്ട് മാറുന്നത്. അത്രയും ഉത്തരവാദിത്വ ബോധമുള്ള ഒരു രാഷ്ട്രീയ പ്രവർത്തകരാണ് അദ്ദേഹം. അതുകൊണ്ട് അദ്ദേഹം കുറച്ച് നേരത്തെ എത്തി. അദ്ദേഹം അദ്ദേഹത്തിന്റെ പേരെഴുതിയ കസേരയിലാണല്ലോ പോയിരുന്നത്. അദ്ദേഹത്തിന് ക്ഷണമുള്ളയിടത്ത് അദ്ദേഹത്തിന് ക്ഷണമുള്ള കസേരയിൽ അദ്ദേഹത്തിന്റെ പേരെഴുതിയ കസേരയിലാണ് പോയിരുന്നത്. അതിപ്പോ നേരത്തെ ഇരുന്നോ വൈകിയിരുന്നോ അതിലൊന്നും വലിയ കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
പക്ഷെ അവിടെ ഇരുന്ന് മുദ്രാവാക്യം വിളിക്കുകയും ഒക്കെ ചെയ്തപ്പോ
തീർച്ചയായിട്ടും നമ്മുടെ മാറിയ കാലഘട്ടത്തിലെ രാഷ്ട്രീയത്തിലെ സോഷ്യൽ മീഡിയ ട്രോൾ പേജുകൾ
മുഹമ്മദ് റിയാസിന്റെ പ്രതികരണം നമ്മൾ കേട്ടിരുന്നു. അതൊക്കെ അല്പത്തരമാണ് എന്നാണ് പറഞ്ഞത്.
അല്ല, അദ്ദേഹത്തിന്റെ ഭാര്യയും അദ്ദേഹത്തിന്റെ അമ്മായി അമ്മയൊക്കെ എവിടെയൊക്കെ പോയിരിക്കുന്നുണ്ട് ഈ പറയുന്ന മുഖ്യമന്ത്രിക്കൊപ്പം. അപ്പൊ അതൊക്കെ അല്പത്തരല്ലേ? അപ്പൊ ആദ്യം അദ്ദേഹം സ്വന്തം കാലിലെ മന്ത് എടുത്ത് കളഞ്ഞിട്ട് മറ്റുള്ളവരുടെ വിരലിലെ മന്ത് നോക്കുന്നതായിരിക്കും കുറച്ചുകൂടി ഉചിതം എന്നാണ് എനിക്ക് ആ വിഷയത്തിനകത്ത് പറയാനുള്ളത്. മുഹമ്മദ് റിയാസ് ആദ്യം സ്വന്തം കണ്ണിലെ കോലെടുത്ത് മാറ്റും, അതിനുശേഷം മറ്റുള്ളവരുടെ കണ്ണിലെ കണ്ണിനെ കുറിച്ചിട്ടൊക്കെ പറയാം. രണ്ടാമത്തെ അങ്ങയുടെ ചോദ്യം എന്ന് പറഞ്ഞത് അത് പ്രധാനമന്ത്രി അത് രാഷ്ട്രീയമാക്കി മാറ്റി എന്നുള്ളതാണ്. അതാണ് പ്രസക്തമായിട്ടുള്ളൊരു ചോദ്യം എന്നാണ് എനിക്ക് തോന്നുന്നത്. ശ്രീ അരുൺകുമാർ, പ്രധാനമന്ത്രി എന്നതിനകത്ത് ഒരു മുന്നണി രാഷ്ട്രീയമോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആണോ ഉദ്ദേശിച്ചതെന്ന് എനിക്ക് തോന്നുന്നില്ല. അദ്ദേഹം ഒരു കേവലം ഒരു രാഷ്ട്രീയത്തിലേക്കല്ല പോയിരിക്കുന്നത്. കാലങ്ങളായിട്ട് ഭാരതത്തിലെ വികസന പ്രോജക്ടുകൾ വരുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ഇടങ്കോലിടുന്നതായിട്ടുള്ള ഒരു രീതി കുറച്ചു കാലമായിട്ട് നടന്നു വരുന്നുണ്ട്. നമുക്കറിയാം, രണ്ടായിരത്തി ഇരുപത്തിനാല് തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ചിട്ടുള്ള പ്രതിപക്ഷ മുന്നണിയുടെ I N D I മുന്നണിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആയുധങ്ങളിൽ ഒന്ന് എന്ന് പറഞ്ഞത് എന്ത് പറഞ്ഞാലും അദാനി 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 എന്ന് തന്നെ പറയുക. ഇപ്പൊ ഹിൻഡൻബർഗിനെ ഇപ്പൊ നമുക്കറിയാം, ഇപ്പൊ മൊസാദിന്റെ ഒരു റിപ്പോർട്ട് തന്നെ കഴിഞ്ഞ ആഴ്ച പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. ഈ പറയുന്ന പാകിസ്ഥാൻ പഹൽഗാം ഇഷ്യൂവിന്റെ നടുക്കത് വന്നതുകൊണ്ടാണ് അത് അധികം ചർച്ച ചെയ്യപ്പെടാതെ പോയത്. സാം പിട്രോഡ ഉൾപ്പെടെയുള്ള ആൾക്കാർ ഹിൻഡൻബർഗുമായിട്ട് എങ്ങനെ ബാക്ക് ടേബിൾ ചർച്ചകൾ നടത്തിയെന്നും അദാനിയെ ടാർഗറ്റ് ചെയ്യാൻ ഇന്ത്യൻ വ്യവസായി എങ്ങനെ ടാർഗറ്റ് ചെയ്യാൻ ശ്രമിച്ചു എന്നൊക്കെ ഉള്ളത് നമ്മൾ കണ്ടതാണ്. അപ്പോൾ എന്ത് പറഞ്ഞാലും അദാനി അദാനി എന്ന് പറയുന്ന ആൾക്കാരാണ്. അപ്പോൾ തീർച്ചയായിട്ടും അദ്ദേഹം ഒരു നേതൃത്വത്തോട് പ്രതിപക്ഷത്തോട് തന്നെ പറഞ്ഞാണ്, നിങ്ങളുടെ മുന്നണിയിലെ പ്രധാനപ്പെട്ട രണ്ടാൾക്കാരാണ് ഇവിടെ ഇരിക്കുന്നത്. ഒന്ന് ശ്രീ പിണറായി വിജയൻ ഇരിക്കുന്നുണ്ട്, കേരളത്തിന്റെ മുഖ്യമന്ത്രി, നിങ്ങളുടെ മുന്നണിയിലെ പ്രധാനപ്പെട്ട ആളാണ്. നിങ്ങളുടെ കോൺഗ്രസിന്റെ വർക്കിംഗ് കമ്മിറ്റിയിലെ തന്നെ നേതാവാണ് ശ്രീ ശശി തരൂർ എന്ന് പറയുന്ന അവരുടെ മുന്നണിയിലെ വളരെ പ്രധാനപ്പെട്ട നേതാവാണ്. അവർ രണ്ടുപേരും ഇരിക്കുന്നു. ഇടതുപക്ഷത്തിന്റെ ഒരു മന്ത്രി, വ്യവസായ തുറമുഖ മന്ത്രി വന്നിട്ട് പറയുകയാണ് ഞങ്ങളുടെ പാർട്ണറായിട്ടുള്ള അദാനി എന്ന് പറയുന്നുണ്ട്. എന്നാലും മോദിജി തന്നെ ആദ്യം പറഞ്ഞു, ഗുജറാത്തിൽ അങ്ങ് പണിഞ്ഞിരിക്കുന്ന പോർട്ടിനേക്കാൾ വളരെ വിശാലവും ഗംഭീരമാണ് വിഴിഞ്ഞത്ത് പണിഞ്ഞിരിക്കുന്ന പോർട്ട് എന്ന് സരസമായിട്ട് അദ്ദേഹം അവതരിപ്പിക്കുകയും ചെയ്തു ആ വിഷയങ്ങളെ കുറിച്ചിട്ട്. അപ്പൊ അദ്ദേഹം അവിടെ പറയാൻ ശ്രമിച്ചത് രാഷ്ട്രീയമല്ല, പകരം വികസനമാണ് എന്നുള്ളതാണ്. കാരണം എല്ലാ സംസ്ഥാനങ്ങളും അതെ, എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അതെ, ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ വിഷയങ്ങളൊക്കെ മാറ്റി വെച്ചിട്ട് വികസനത്തിന്റെ കാര്യത്തിൽ ഒരുമിച്ച് വരണമെന്നും അങ്ങനെ ഒരുമിച്ച് വന്നു കഴിയുമ്പോൾ വിഴിഞ്ഞം പോലുള്ള സ്വപ്നതുല്യമായ പ്രോജക്ടുകൾ ഇന്ത്യയിലെമ്പാടും എല്ലാ സംസ്ഥാനങ്ങളും രാഷ്ട്രീയ ഭേദമന്യേ നടപ്പിലാകും എന്നുള്ള ഒരു ആംഗിളാണ് അദ്ദേഹം അവിടെ പറയുവാൻ ശ്രമിച്ചത്. അതാണ് അദ്ദേഹം പറഞ്ഞു വെച്ചത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ശരി.
പക്ഷേ അപ്പോഴും എൻ്റെ ഒരു ചോദ്യം ഇതാണ്, നേരത്തെ അനിൽകുമാർ ചോദിച്ച ചോദ്യം അതിന് തോമസ് ഐസക്കും ചോദിക്കുന്നുണ്ട്. ഇതിൽ പാർട്ട്ണറാണ് എന്ന് വിശേഷിപ്പിച്ചതിനെ ഒരു കമ്മ്യൂണിസ്റ്റ് മന്ത്രി പാർട്ട്ണറായിട്ടല്ലാതെ എങ്ങനെയാണ് ഈ പ്രോജക്റ്റിൽ അദാനിയെ വിശേഷിപ്പിക്കാൻ കഴിയുക? പാർട്ട്ണറാക്കിയത് കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭയാണോ? ഏതെങ്കിലും കമ്മ്യൂണിസ്റ്റ് മന്ത്രിയാണോ? യു ഡി എഫിന്റെ കാലത്ത് ഉമ്മൻചാണ്ടി സർക്കാർ രണ്ടായിരത്തി പതിനാല് രണ്ടായിരത്തി പതിനാലിൽ ഈ കരാർ എഴുതിയുണ്ടാക്കുന്ന സമയത്ത് ഒക്ടോബർ മാസത്തിൽ പി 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 മോഡലിൽ പാർട്ട്ണറായി നിശ്ചയിച്ചത് കോൺഗ്രസ് ആണ്. അപ്പോൾ പാർട്ട്ണർ എന്നല്ലാതെ പിന്നെ എന്താണ് വിശേഷിപ്പിക്കാൻ കഴിയുക? അതിലെന്താണ് ഇത്ര വലിയ ആശ്ചര്യം? അതൊരു കമ്മ്യൂണിസ്റ്റ് മന്ത്രി പാർട്ട്ണർ എന്ന് വിശേഷിപ്പിച്ചതിനെ കുറിച്ച് പറഞ്ഞതിന്റെ അർത്ഥം എന്താണ് യുവരാജ് ഗോകുൽ?
അല്ല, തീർച്ചയായിട്ടും അദ്ദേഹം അതിനെ വിമർശിച്ചിട്ടില്ലല്ലോ ഒരിക്കലും. അദ്ദേഹം വിമർശിച്ചിട്ടുമില്ല, അദ്ദേഹം അതിനെ പരിഹസിച്ചിട്ടുമില്ല. അദ്ദേഹം മാറിയ ഭാരതം ഇങ്ങനെയാണ്, വികസനത്തിന്റെ ഭാരതം ഇങ്ങനെയാണ് എന്നുള്ളൊരു പോയിന്റ് മാത്രമാണ് അദ്ദേഹം അവിടെ പറയാൻ വേണ്ടിയിട്ട് ശ്രമിച്ചത്. അദ്ദേഹം അത് ഈ മന്ത്രി ഇങ്ങനെ പറയുന്നുണ്ട്, അയ്യേ മോശമായി പോയി, നിങ്ങളല്ലല്ലോ പണ്ട് ഇങ്ങനെ, അങ്ങനൊന്നും അല്ലല്ലോ അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹം വളരെ ക്ലിയർ ആയിട്ടാണ് അദ്ദേഹം പറഞ്ഞത് എന്താണ്, ഒരു കമ്മ്യൂണിസ്റ്റ് മന്ത്രി ഇവിടെ വന്നിട്ട് എന്താണ് അദാനി തങ്ങളുടെ പാർട്ട്ണറാണ് എന്ന് പറയുന്നുണ്ട്.
അല്ല, ഈ പ്രോജക്റ്റിന്റെ പാർട്ണറാണെന്നാണ്.
അദാനി പാർട്ട്ണറായിട്ട് വരുന്ന സമയത്ത് ഒരു പ്രൈവറ്റ് സാധാരണഗതിയിൽ, അതെ തീർച്ചയായിട്ടും
ഈ സർക്കാരിന്റെ മറ്റ് വികസന പദ്ധതികളിൽ പലതിനോടും എതിർപ്പുണ്ട്. ഉദാഹരണത്തിന് വിഴിഞ്ഞ ഇതേ സമയത്ത് തന്നെയല്ലേ തിരുവനന്തപുരത്ത് വിമാനത്താവളത്തിന്റെ കാര്യത്തിൽ അദാനി ഏറ്റെടുക്കുന്നത് സംബന്ധിച്ച് ഈ സർക്കാർ എതിർപ്പറിയിച്ചത്, സർക്കാർ ഏറ്റെടുക്കാമെന്ന ആവശ്യം മുന്നോട്ട് വെച്ചത്. അപ്പോൾ അദാനിയെ പാർട്ണറാക്കിയിട്ടില്ല സർക്കാർ. ഈ പദ്ധതിയുടെ പാർട്ണറാക്കിയത് കോൺഗ്രസ് ആണ്. അപ്പോൾ കോൺഗ്രസ് പാർട്ണറാക്കിയ വിഷയത്തിൽ കമ്മ്യൂണിസ്റ്റ് മന്ത്രിക്ക് എന്താണ് ഉത്തരവാദിത്വം?
ശ്രീ അരുൺകുമാർ, ഇതിനകത്ത് കോൺഗ്രസ് പാർട്ടാക്കിയോ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പാർട്ടാക്കിയോ എന്നുള്ളതല്ല. തൊണ്ണൂറ്റി ഒന്നിലെ ശ്രീ എം വി രാഘവൻ തുറമുഖ വകുപ്പ് മന്ത്രിയായിരുന്നപ്പോ മുതല് പല കാരണങ്ങളാൽ പെൻഡിങ്ങിൽ പോയിരുന്നൊരു പ്രോജക്ട് ഇരുപത്തിനാല് വർഷങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി പതിനഞ്ചിലാണ് അത് ആരംഭിക്കുന്നത്. ഒരുപാട് ബുദ്ധിമുട്ടുകൾ, ഇപ്പോൾ ഓഖി ഉണ്ടായി, പ്രളയം ഉണ്ടായി, കോവിഡ് ഉണ്ടായി, ഇതെല്ലാം മറികടന്ന് ഇവിടം വരെ എത്തി നിൽക്കുന്നതാണ്. ആ എത്തി നിൽക്കുന്നത് എന്തുകൊണ്ടാണ്? വളരെ എക്സ്പെർട്ടൈസ്ഡ് ആയിട്ടുള്ള ഒരു കമ്പനി അതിന്റെ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുകയും അതുമായിട്ട് മുമ്പോട്ട് പോവുകയും ചെയ്തതുകൊണ്ടാണ്. അപ്പോൾ ഒരു കമ്മ്യൂണിസ്റ്റ് മന്ത്രിക്ക് പോലും എന്താണ് തങ്ങളുടെ ഒരു പാർട്ട്ണറായിട്ട് ഇദ്ദേഹം വരികയും അത് വലിയ വിജയമായിട്ട് മാറുകയും ആ വിജയമായിട്ട് മാറിയതിനെ തങ്ങളുടെ സർക്കാരിന്റെ ഉൾപ്പെടെ നേട്ടമായിട്ട് പൊതുജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കേണ്ടി വരുന്നതുമായിട്ടുള്ള ഒരു സിനാറിയോ ഉണ്ട്. ഞാൻ പറയുന്ന ആ ഒരു സിനാറിയോ ആണ്. അതിപ്പോ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഗതികേടാണെന്നോ അല്ലെങ്കിൽ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ കുഴപ്പമാണെന്നോ ഒന്നുമല്ല.
സി സംതിങ്, എന്തെങ്കിലും ഒരു സാധനം വർക്കാവുന്നു എന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും എല്ലാവർക്കും അനുകരണീയമായിട്ടുള്ള മാതൃകകളാണ്. അപ്പൊ ഇന്ത്യ ഒട്ടുക്ക് നടന്നിട്ട് ഏതെങ്കിലുമൊക്കെ വ്യക്തികൾക്ക് നേരെ എതിരായിട്ട് ഇത്തരത്തിലുള്ള കുത്തക മുതലാളിയാണ്, ബൂർഷയാണ്, അതാണ് ഇതാണ് ഇതൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കുന്നതിന് പകരം ദേ കേരളത്തിൽ ഈ ഒരു മോഡൽ വളരെ ഭംഗിയായിട്ട് വിജയിച്ചിട്ടുണ്ട്. അത് കണ്ടുപഠിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം പ്രതിപക്ഷത്തോട് പറയുന്ന ഒരു സാഹചര്യം മാത്രമാണ് ഉണ്ടായിട്ടുള്ളത്.
പക്ഷേ യുവരാജ് ഗോകുൽ അപ്പോഴും
അതിനകത്ത് എന്താ അനാവശ്യമായിട്ട് രാഷ്ട്രീയം നമ്മൾ കാണേണ്ട കാര്യമില്ലല്ലോ. അതിനകത്ത് അദ്ദേഹം വികസനം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ.
പക്ഷേ അവിടെയും നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഞാൻ ആ രാഷ്ട്രീയ വിവാദത്തിലേക്ക് പോകുന്നില്ല. പക്ഷേ അപ്പോഴും അടിസ്ഥാനമായി ചോദ്യം നിൽക്കുന്നു. നമ്മുടെ രാജ്യത്ത് എഴുപത്തിയൊന്ന് വി ജി എഫ് പ്രോജക്റ്റുകൾ ഉണ്ടായിട്ടുണ്ട്. അതിൽ എഴുപത് പ്രോജക്റ്റുകൾക്കും സർക്കാർ പണം നൽകിയത് ഗ്രാൻഡായിട്ടാണ്, ലോണായിട്ടല്ല. എന്നാൽ വിഴിഞ്ഞത്തിന്റെ കാര്യത്തിൽ വരുമ്പോൾ മാത്രം അത് ലോണായിട്ട് നൽകുന്നു. എൻ വി പിയിൽ പതിനായിരം മുതൽ പന്ത്രണ്ടായിരം കോടി വരെ സംസ്ഥാനത്തെ ഖജനാവിന് നഷ്ടമുണ്ടാക്കുന്ന രീതിയിൽ അതൊരു ലോൺ ആയി, വായ്പയായി കേരളത്തിന് കൊടുക്കുന്നു. നമ്മുടെ നിവൃത്തികേട് കൊണ്ട് അത് വായ്പയായിട്ട് എടുക്കേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടാകുന്നു. പ്രധാനമന്ത്രി വന്നിട്ട് ഉദ്ഘാടനം ചെയ്ത് പോകുമ്പോൾ കേരളത്തിലെ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ ഉദ്ഘാടന ചടങ്ങിൽ നേരത്തെ നിശ്ചയിച്ചതിലും ഒരുപാട് നേരത്തെ വേദിയിൽ വന്നിരിക്കുമ്പോൾ ഈ ചോദ്യങ്ങളൊക്കെ നമ്മൾ ചോദിക്കും. കേന്ദ്രം എന്തു തന്നിട്ടാണ് കേന്ദ്രത്തിന് ഇതിന്റെ ക്രെഡിറ്റ് എടുക്കാൻ കഴിയുന്നത്, ബി ജെ പിക്ക് ഇതിന്റെ ക്രെഡിറ്റ് എടുക്കാൻ കഴിയുന്നത്, നരേന്ദ്രമോദി കൊണ്ടുവന്ന വികസനം എന്ന് പറയാൻ കഴിയുന്നത്? ഒരു രൂപ വായ്പയല്ലാതെ ഗ്രാന്റ് ഇനത്തിൽ ഈ പദ്ധതിയിൽ കേന്ദ്രം മുടക്കിയിട്ടുണ്ടോ യുവരാജ്?
അല്ല, അതിനകത്ത് എനിക്ക് അല്പം വിശദമായിട്ട് തന്നെ ഉത്തരം പറയേണ്ടതുണ്ട് ശ്രീ അരുൺകുമാർ. ഒന്നെന്ന് പറഞ്ഞത് ഈ വയബിലിറ്റി ഗ്യാപ് ഫണ്ട് എണ്ണൂറ്റി ഇരുപത് കോടി രൂപ കേന്ദ്രം തന്നു, അത് വായ്പയായിട്ടാണ് തന്നത്. ഇത് വായ്പയായിട്ട് തന്നെയല്ലേ കേരളം അങ്ങോട്ട് ആവശ്യപ്പെട്ടിരിക്കുന്നത്? അല്ല എന്ന് അങ്ങേക്ക് അഭിപ്രായമുണ്ടോ? നമ്മൾ കണ്ടിരിക്കുന്ന ഡോക്യുമെന്റുകളിൽ മുഴുവനും കേരളം അങ്ങോട്ടേക്ക് ചോദിച്ചിരിക്കുന്നത് ഞങ്ങൾക്ക് വായ്പയായിട്ടാണ്.
ഉണ്ട്. അല്ലല്ല, എന്റെ എനിക്ക് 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 അഭിപ്രായമുണ്ട്. അങ്ങ് ചോദിച്ച സ്ഥിതിക്ക് കാര്യം സംസ്ഥാന സർക്കാർ കേന്ദ്ര സർക്കാരിന് അയച്ചിരിക്കുന്ന കത്തിൽ തൂത്തുക്കുടിയെ സ്പെഷ്യലായി മെൻഷൻ ചെയ്തുകൊണ്ട് വളരെ വിശദമായി അയച്ചിരിക്കുന്ന മുഖ്യമന്ത്രിയുടെ കത്തിന്റെ കൈവശമുണ്ട്.
അല്ലല്ല, ഞാൻ കംപ്ലീറ്റ് ചെയ്യട്ടെ. വായ്പ അല്ലല്ല, ഞാൻ അല്ലല്ല ഞാൻ പറയട്ടെ.
അതിൽ പറയുന്നുണ്ട് അത് ലോണായിട്ട് തന്നെ അനുവദിക്കണം, അത് ലോണായിട്ട് അനുവദിക്കരുത്, അത് ഗ്രാന്റായിട്ട് അനുവദിക്കണം എന്ന് പറയുന്നുണ്ട് യുവരാജ്.
ശരി, ഞാൻ മറുപടി പറയാം. അല്ലല്ല, ഞാനതിന് മറുപടി പറയാന്നേ. ഞാൻ തൂത്തുക്കുടിയിലേക്ക് തന്നെയാണ് വരുന്നത്. അല്ലല്ല, ഞാനിത് പറയട്ടെ. അല്ലല്ല, ഞാനിത് പറയട്ടെ. അല്ലല്ല അല്ല, ഇതിനകത്ത് തുടക്കത്തിൽ അത് ആവശ്യപ്പെട്ടിരുന്നത് ലോണായിട്ടാണ്. തൂത്തുക്കുടിയെ മെൻഷൻ ചെയ്ത് പറഞ്ഞിരിക്കുന്നതിന്റെ മറുപടി കൃത്യമായിട്ട് പാർലമെന്റിനകത്ത് സർബാനന്ദ സോണോവാല് വളരെ ഭംഗിയായിട്ട് തന്നെ അതിനകത്ത് മറുപടി പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് തൂത്തുക്കുടി പോർട്ട് എന്ന് പറയുന്നത് V O Chidambaranar V O C port അതോറിറ്റിയാണ് കൈകാര്യം ചെയ്യുന്നത്. V O C port authority എന്ന് പറയുന്നത് ഗവൺമെന്റിന്റെ തന്നെ ഓട്ടോണമസ് അധികാരമുള്ള ഒരു ബോഡിയാണ്. അപ്പൊ തീർച്ചയായിട്ടും ആ ബോഡി ഫംഗ്ഷൻ ചെയ്യുന്ന ഒരു പോർട്ട് എന്ന് പറയുമ്പോൾ ആ പോർട്ടിന്റെ റവന്യൂ നേരിട്ട് വരുന്നത് കേന്ദ്ര സർക്കാരിലേക്ക് തന്നെയാണ്. അപ്പൊ അതുകൊണ്ടാണ് തൂത്തുക്കുടി പോർട്ടിന് ഗ്രാന്റ് ആയിട്ട് കൊടുത്തിരിക്കുന്നത്. ഇവിടെ അദാനിക്കും സ്റ്റേറ്റ് ഗവൺമെന്റിനുമാണ് ഫുൾ സ്റ്റേക്ക് കിടക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും കേന്ദ്രം ഒരു പൈസ വി ജി എഫ് ആയിട്ട് തരുന്ന സമയത്ത് അത് നിങ്ങളുടെ പോർട്ട് ഫംഗ്ഷനായി ഒരു പർട്ടിക്കുലർ കാലഘട്ടം കഴിയുന്ന സമയത്ത് അത് കുറേശ്ശെ കുറേശ്ശെയായിട്ട് പത്തോ പതിനഞ്ചോ വർഷങ്ങൾക്ക് ശേഷം തിരിച്ചടയ്ക്കണം എന്നുള്ളത് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഇവിടെ കേന്ദ്രമായിരുന്നാലും ശരി തന്നെയാണ്, സംസ്ഥാനമായിരുന്നാലും ശരി തന്നെയാണ്, ഒരു രൂപയെങ്കിലും എടുത്ത് കൊടുക്കുന്നുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും ജനങ്ങളുടെ പൈസയാണ് കൊടുക്കുന്നത്. ആ കൊടുക്കുന്ന പൈസ തിരിച്ച് വാങ്ങിക്കുക എന്ന് പറയുന്ന ഉത്തരവാദിത്തമുള്ള സർക്കാരിന്റെ പണി തന്നെയാണ്. അപ്പൊ കേന്ദ്ര ഗവൺമെന്റ് ഇവിടെ വി ജി എഫ് ആയിട്ട് കൊടുത്തിരിക്കുന്നത് എന്തുകൊണ്ടാണ്?
അപ്പൊ ഒരൊറ്റ ചോദ്യം യുവരാജ്, അല്ല ഒരൊറ്റ ചോദ്യം, ഈ ഈ പദ്ധതി പ്രകാരം കേന്ദ്ര സർക്കാരിന് ഈ പദ്ധതി പ്രകാരം കേന്ദ്ര സർക്കാരിന് കസ്റ്റംസ് ഡ്യൂട്ടി ഇനത്തിൽ ഞാൻ മനസ്സിലാക്കുന്നത് പ്രതിവർഷം മിനിമം ആറായിരം കോടി രൂപ കിട്ടുമെന്നുള്ളതാണ്.
അല്ലല്ല, കംപ്ലീറ്റ് അല്ലല്ല കംപ്ലീറ്റ് ചെയ്യട്ടെ. അല്ലല്ല,
അവിടെയാണോ ഈ എണ്ണൂറ്റി പതിനേഴ് കോടി രൂപ നമുക്ക് വായ്പയായി നൽകുന്നത്?
അരുണെ, കസ്റ്റംസ് ഡ്യൂട്ടിയൊക്കെ മറ്റൊരു വശമാണ്. ഒരു പോർട്ടിന്റെ ഓപ്പറേഷണൽ കോസ്റ്റിനകത്ത് ഡയറക്ട്ലി വരുന്ന റവന്യൂ ആണല്ലോ എപ്പോഴും എല്ലാ സർക്കാരുകളും കണക്കാക്കുന്നത്. കസ്റ്റംസ് ഡ്യൂട്ടിയുടെ കാര്യത്തിനകത്ത് സ്വാഭാവികമായിട്ട് നമ്മളൊരു വസ്തു വാങ്ങിയാലോ വിറ്റാലോ എന്ത് സംഭവിച്ചിരുന്നാലും അതിന്റെ ഒരു ഷെയർ സ്റ്റേറ്റ് ഗവൺമെന്റിനും സെൻട്രൽ ഗവൺമെന്റിനും പോകും എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പോർട്ടിന് വേണ്ടിയിട്ട് കൊടുക്കുന്ന പൈസയ്ക്കകത്ത് പത്തോ പതിനഞ്ചോ വർഷങ്ങൾക്ക് ശേഷം ഇത്ര രൂപ തിരിച്ച് അടയ്ക്കണം. അത് കേന്ദ്ര ഗവൺമെന്റിലേക്കല്ലേ തിരിച്ചടയ്ക്കാൻ വേണ്ടിയിട്ട് പറയുന്നത്, മറ്റൊന്നിനും അല്ലല്ലോ. പിന്നെ ഞാനൊന്ന് ചോദിച്ചോട്ടെ അരുണെ, രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ട് പതിനാല് വരെയുള്ള കാലഘട്ടം ഉണ്ടായിരുന്നല്ലോ. ഇവിടെ അതിനു മുമ്പ് ഈ പറയുന്ന ടെൻഡർ നേടിയ ഒരു ഗ്രൂപ്പ് ഉണ്ടായിരുന്നല്ലോ, വെൽസ്പൺ ഗ്രൂപ്പ് എന്നാണ് ആ ഗ്രൂപ്പിന്റെ പേരെന്നാണ് എനിക്ക് തോന്നുന്നത്. അവരൊരു അഞ്ഞൂറ് കോടി രൂപ വയബിലിറ്റി ഗ്യാപ് ഫണ്ട് ചോദിച്ചിരുന്നല്ലോ. കൊടുക്കാൻ വേണ്ടിയിട്ട് ആരെങ്കിലും തയ്യാറായോ? അന്നത്തെ കേന്ദ്ര സർക്കാർ തയ്യാറായോ? അവസാനം സ്റ്റേറ്റും ഈ വെൽസ്പൺ ഗ്രൂപ്പും കൂടി ചർച്ച നടത്തിയിട്ട് നാനൂറ് കോടിയെങ്കിലും തരാൻ പറയുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തിയില്ല. അന്ന് വയബിലിറ്റി ഗ്യാപ് ഫണ്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ആരും തയ്യാറായില്ലല്ലോ. അപ്പോൾ രണ്ടായിരത്തി പതിനഞ്ചിന് ശേഷം നരേന്ദ്രമോദി സർക്കാർ വന്നതിന് ശേഷമല്ലേ ഈ തുക കൊടുക്കാമെന്നുള്ള തരത്തിലേക്ക് പറയുന്നത്. അപ്പോൾ അങ്ങ് ചോദിച്ച ചോദ്യം പ്രധാനമായിട്ട് തൂത്തുക്കുടി പോർട്ടുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. തൂത്തുക്കുടി പോർട്ടുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന ആ വിഷയത്തിനകത്ത് എന്തുകൊണ്ട് അത് ഗ്രാന്റായിട്ട് കൊടുത്തു എന്ന്, വിഴിഞ്ഞ പോർട്ടിലേക്ക് അത് എന്തുകൊണ്ട് ലോണായിട്ട് വന്നു എന്നുള്ളതിനകത്തും ഗവൺമെന്റ് കൃത്യമായിട്ട് പാർലമെന്റിനകത്ത് മറുപടി പറഞ്ഞിട്ടുണ്ട്. ഒന്ന്. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു പോർട്ട് ഒരു സ്ഥലത്ത് വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മാത്രമല്ലല്ലോ അവിടെ സംഭവിക്കുന്നത്. അതിന്റെ ചുറ്റും ഇൻഫ്രാസ്ട്രക്ചർ ഒരുപാട് ഡെവലപ്പ് ചെയ്യണ്ടേ? ഈ പറയുന്ന വിഴിഞ്ഞത്ത് നിന്ന് ബാലരാമപുരം വരെ ഉള്ള റെയിൽ കോറിഡോർ പണിയുന്നുണ്ട് ആയിരത്തി നാനൂറ് കോടി.
അല്ല, അതൊക്കെ ശരിയാണ്. പക്ഷേ എന്റെ ചോദ്യം, ഇതിൽ കേന്ദ്രത്തിന്റെ പങ്ക് എന്താണ്? എന്തുകൊണ്ടാണ് ഇത് നരേന്ദ്രമോദിയുടെ വികസിത ഭാരതത്തിന്റെ, വികസിത കേരളത്തിൻ്റെതാണ് ഈ പോർട്ട് എന്ന് നിങ്ങൾ പറയുന്നത് എന്തുകൊണ്ടാണ്?
അല്ല,
എന്താണ് നിങ്ങളുടെ മുടക്ക്? അത് പറയൂ.
മറുപടി പറഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ. ഒന്നെന്ന് പറയുന്നത് തൊണ്ണൂറ്റി ഒന്ന് മുതൽ തുടങ്ങിയ ഈ പ്രോജക്റ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ട് എത്ര തവണയാണ് സെൻട്രൽ ഗവൺമെന്റിന്റെ ക്ലിയറൻസിന് വേണ്ടിയിട്ട് പോയത്? രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി എട്ട് വരെ ഇടതുപക്ഷം കൂടി പിന്തുണ കൊടുത്തിരുന്ന സർക്കാരല്ലേ ഇവിടെ ഭരിച്ചിരുന്നത്, കേന്ദ്ര സർക്കാരല്ലേ ഇവിടെ ഭരിച്ചിരുന്നത്. രണ്ടായിരത്തി പതിനൊന്ന് മുതൽ രണ്ടായിരത്തി പതിനാല് വരെയുള്ള കാലഘട്ടത്തിൽ ഉമ്മൻചാണ്ടി സർക്കാർ ഇവിടെ ഭരിച്ചിരുന്നു. അതേ സമയത്ത് തന്നെയാണ് കേരളത്തിൽ നിന്ന് ഏഴ് മന്ത്രിമാരുണ്ടായിരുന്നു. അതേ സമയത്ത് കേന്ദ്രം ഭരിച്ചുകൊണ്ടിരുന്നത് മൻമോഹൻ സിംഗ് സർക്കാരായിരുന്നു. ഈ പറയുന്ന ഇരുപത്തിനാല് വർഷത്തിനിടയിൽ ഒരു തവണ പോലും എന്തുകൊണ്ടാണ് നമുക്ക് വിഴിഞ്ഞം പോർട്ട് ഓപ്പറേഷണലാക്കാൻ പറ്റാതെ ഇരുന്നത്? അത് നരേന്ദ്രമോദി സർക്കാർ വന്നതിന് ശേഷം മാത്രമല്ലേ സാധിച്ചത്.
അത് അത് ഓപ്പറേഷണലൈസ് ചെയ്തതിൽ നരേന്ദ്രമോദി സർക്കാരിന്റെ എന്ത് സഹായമാണ് ലഭിച്ചത്?
പിന്നെ വി ജി എഫിന്റെ കാര്യം മാത്രമാണോ? കബോട്ടാഷിന്റെ കാര്യം നിങ്ങൾ എന്താ വിട്ടുകൾ? അല്ലല്ല, ഞാൻ കംപ്ലീറ്റ് ചെയ്യട്ടെ കംപ്ലീറ്റ് ചെയ്യട്ടെ കംപ്ലീറ്റ് ചെയ്യട്ടെ കംപ്ലീറ്റ് ചെയ്യട്ടെ അരുണ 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 പ്രസക്തമായ ഒരു കാര്യം കൂടി എനിക്ക് പറയാനുണ്ട്.
അല്ലല്ല, ഒരു നിമിഷം, ഒരു നിമിഷം, അങ്ങ് തെറ്റിദ്ധരിപ്പിക്കല്ലേ. മിലിറ്ററി ക്ലിയറൻസ് ഇതിനു മുമ്പും കിട്ടിയിട്ടുണ്ട്. ഇപ്പൊ ലാൻകോ കണ്ണപ്പള്ളിക്ക് മിലിറ്ററി ക്ലിയറൻസ് കിട്ടിയിട്ടുണ്ട്. സൂം കൺസോർഷ്യത്തിനാണ് കിട്ടാതെ പോയത്.
എനിക്ക് ഒരു കാര്യം കൂടി പറയാനുണ്ട്.
അതവിടെ നിൽക്കട്ടെ. അപ്പൊ മിലിറ്ററി ക്ലിയറൻസ് കൊടുത്തു എന്നതാണോ സർക്കാരിന്റെ വലിയ നേട്ടം?
ഹാ, അല്ല, അങ്ങ് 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 എന്നെ പൂർത്തിയാക്കാൻ അനുവദിക്കണം. അങ്ങ് പൂർത്തിയാക്കാൻ.
അതെ, നമുക്ക് അധിക സമയമില്ലാത്തതുകൊണ്ട് ഇവരാ ഞാൻ സ്പെസിഫിക്കായി ചോദിച്ചു പോകുന്നത്. ഞാൻ തടസ്സപ്പെടുത്തുകയല്ല.
മിലിറ്ററി ക്ലിയറൻസ് കൊടുത്തത് മാത്രമല്ല, അല്ലല്ല അരുണെ, മിലിറ്ററി ക്ലിയറൻസ് മാത്രമല്ല കൊടുത്തിരിക്കുന്നത്.
മിലിറ്ററി ക്ലിയറൻസ് ആണോ നേട്ടമായി പറയുന്നത്?
ഇവിടെ കബോട്ടേഷൻ എന്ന് പറഞ്ഞിട്ട് ഒരു ആക്ട് നിലവിലുണ്ട്, ഒരു ലോ നിലവിലുണ്ട്. ഈ കബോട്ടേഷൻ എന്ന് പറയുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പോർട്ടുകളിലേക്ക് വിദേശത്ത് നിന്ന് ഷിപ്പ് വന്നു കഴിഞ്ഞാൽ അതിന് തീർച്ചയായിട്ടും മറ്റ് ഡൊമസ്റ്റിക് പോർട്ടുകളിലേക്ക് പോകുവാനുള്ള അനുമതി ഉണ്ടാകാറില്ല. ഇവിടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു നോൺ ഓപ്പറേഷണൽ പോർട്ടിന് വേണ്ടിയിട്ട്, അതും അന്നത്തെ കേരള സർക്കാർ ആവശ്യപ്പെട്ടതിന്റെ പേര്, ഇറസ്പെക്റ്റീവ് ഓഫ് ആര് എന്നുള്ളതല്ല, കേരള സർക്കാരിന് ഉമ്മൻചാണ്ടി സർക്കാരാണോ പിണറായി സർക്കാരാണോ എന്നുള്ളതല്ല, അന്ന് ഉമ്മൻചാണ്ടി സർക്കാരായിരുന്നു. അവർ ആവശ്യപ്പെട്ടതനുസരിച്ചിട്ട് കബോട്ടേഷൻ ലാ ലോ വരെ എന്താണ് എടുത്തു മാറ്റുവാൻ വേണ്ടിയിട്ട് വിഴിഞ്ഞത്തിന് വേണ്ടിയിട്ട് ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു നോൺ ഓപ്പറേഷണൽ പോർട്ടിന് വേണ്ടിയിട്ട് ഇന്ത്യയിൽ അങ്ങനെ വരെ ഒരു നിയമം ലഘൂകരിക്കുവാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നത്.
ഒറ്റ ചോദ്യം, ഇത് മുദ്രാ പോർട്ടിന് ബാധകമല്ലേ? മുദ്രാ പോർട്ടിനും ഇതേ കബോട്ടാഷ് ലോ ഇതേപോലെ എടുത്തു മാറ്റിയിട്ടില്ലേ?
മുദ്രാ പോർട്ടൊക്കെ ഓപ്പറേഷണൽ പോർട്ടാണ്. അല്ലല്ല, മുദ്രാ പോർട്ടൊക്കെ ഓൾറെഡി അല്ലല്ല, വല്ലാർപാടത്തിന് കൊടുത്തിരുന്നല്ലോ, വല്ലാർപാടത്തിന് കൊടുത്തിരുന്നല്ലോ രണ്ടായിരത്തി പന്ത്രണ്ട് പതിനഞ്ചിലോ മറ്റോ.
ആ അപ്പൊ അല്ല, എന്റെ അല്ല, അപ്പൊ എന്താണ് കേന്ദ്ര സർക്കാരിന്റെ പങ്കെന്ന് ചോദിച്ചാൽ കൊടുക്കാനുള്ള അനുമതിയൊക്കെ ഞങ്ങൾ കൊടുത്തു.
അല്ല, ഞാൻ പറയുന്നത് നോൺ ഓപ്പറേഷണൽ പോർട്ടിന്. ഞാൻ അതാ ഞാൻ വളരെ ഞാൻ വളരെ വ്യക്തമായിട്ട് പറഞ്ഞു അരുണെ, നോൺ ഓപ്പറേഷണൽ പോർട്ട്.
ഒറ്റ വാചകത്തിൽ, സമയപരിമിതി ഉള്ളതുകൊണ്ട്, അതല്ലെങ്കിൽ താങ്കൾക്ക് പറയാം.
അല്ലല്ല അരുണെ, ഞാൻ വളരെ വ്യക്തമായിട്ട് പറഞ്ഞു.
കൊടുക്കാനുള്ള എല്ലാ അനുമതിയും ഞങ്ങൾ കൊടുത്തു, അനുമതി ഒന്നും ഞങ്ങൾ തടഞ്ഞു വെച്ചില്ല എന്നത് മാത്രമാണ് കേന്ദ്ര സർക്കാരിന്റെ പങ്ക്.
അരുൺ അരുണ് മുന്ദ്ര പോർട്ട് എന്നൊക്കെ പറയുന്നത് വെറുതെ ഡീവിയേറ്റ് ചെയ്യാൻ വേണ്ടി പറയുന്നതാണ്.
അല്ല, നോ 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 എന്റെ സ്ട്രെയിറ്റ് ചോദ്യമാണ്.
അല്ലല്ല, അങ്ങ് വെറുതെ ഡീവിയേറ്റ് ചെയ്യാൻ വേണ്ടി പറയുന്നതാണ്. അങ്ങ് ഞാൻ പറയുന്ന കാര്യത്തിനെ കൃത്യമായിട്ട് ആ വാക്കുകൾ കേൾക്കാതെ ഞാൻ പറഞ്ഞത് നോൺ ഓപ്പറേഷണൽ പോർട്ടിന് നോൺ ഓപ്പറേഷണൽ പോർട്ടിന് വേണ്ടിയിട്ട് ആദ്യമായിട്ടാണ് ഒരു പോർട്ടിൽ കബോട്ടേഷൻ
കൊടുക്കാനുള്ള അനുമതി, കൊടുക്കേണ്ട അനുമതിയെല്ലാം കേന്ദ്ര സർക്കാർ കൊടുത്തു എന്നതാണ് ഈ പദ്ധതിയിലുള്ള കേന്ദ്രത്തിന്റെ പങ്ക്. അങ്ങനെയല്ലേ? സമ്മതിച്ചു, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
സമ്മതിച്ചല്ലോ. അപ്പൊ ഓക്കെ, അപ്പൊ അങ്ങ് ചോദിച്ചു കേന്ദ്രം എന്താണ് ചെയ്തത് എന്ന് പറഞ്ഞു.
അപ്പൊ ഈ അനുമതികളെല്ലാം കൊടുത്തു എന്നതാണ് കേന്ദ്ര സർക്കാരിന്റെ പങ്ക്, ശരിയല്ലേ?
ഒരു ചോദ്യം,
തീർച്ചയായിട്ടും ഇച്ഛാശക്തിയുള്ള ഒരു ഗവൺമെന്റിന് മാത്രമേ അത്തരത്തിലുള്ള അനുമതികൾ കൊടുത്ത് മുമ്പോട്ടേക്ക് പോകാൻ. അരുൺ, ഇതിനകത്ത് സി ഇതിനകത്ത് ടെക്നിക്കൽ പോയിന്റിന് അപ്പുറത്തേക്ക് വേറെ ഒരുപാട് കാര്യങ്ങൾ കിടപ്പുണ്ടല്ല. ഞാൻ കംപ്ലീറ്റ് ചെയ്യട്ടെ.
ശരി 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 എനിക്കൊരു ഇടവേള കൂടി വേണം.
നോക്കൂ, എന്തുകൊണ്ടായിരുന്നു വിഴിഞ്ഞം ആയിരത്തി കംപ്ലീറ്റ് അല്ല അല്ല കംപ്ലീറ്റ്
അതിനുശേഷം നമുക്ക് മേലിയർ സ്റ്റോൺ കൂടിയുണ്ട്. മറ്റതിഥികളിലേക്ക് ഞാൻ തീർച്ചയായിട്ടും. അല്ല യുവരാജ്, നമുക്ക് അധിക സമയം ചെലവഴിച്ചു. ഞാൻ ഈ പറഞ്ഞതിൽ നിന്ന് എന്തെങ്കിലും വ്യത്യാസം ഉണ്ടെങ്കിൽ മാത്രം പറയുക.
ഒരു
അതായത് കൊടുക്കാനുള്ള അനുമതികളെല്ലാം കൊടുത്തു, അതിനപ്പുറത്തേക്ക് കേന്ദ്ര സർക്കാരിന് ഈ പദ്ധതിയിൽ അഭിമാനിക്കാനായിട്ടുള്ള പങ്കാളിത്തമില്ല. അതിലെന്തെങ്കിലും മാറ്റം ഉണ്ടെങ്കിൽ താങ്കൾ പറഞ്ഞോളൂ, ഞാൻ തരാം. നമുക്കിനി അനുമതിയുടെ കാര്യത്തിലേക്ക് പോകരുത്, അതെല്ലാം ഈ സർക്കാരിന്റെ ബാധ്യതയാണ്.
ഈ കൊടുക്കാനുള്ള അനുമതി പലപ്പോഴും കൊടുക്കാതിരുന്നതിന്റെ ഒരു പ്രധാന കാരണം എന്ന് പറയുന്നത് സിംഗപ്പൂർ പോർട്ട് മുതൽ ദുബായ് പോർട്ട് മുതൽ ലോകത്തുള്ള പല പോർട്ടുകളും ഇവിടെ മാറി മാറി വന്ന കേന്ദ്ര സർക്കാരുകളെ ബ്രൈബ് ചെയ്തിരുന്നത് കൊണ്ട് മാത്രമാണ് ഈ പല അനുമതികളും കിട്ടാതെ ഇരുന്നത്.
ശരി ശരി, അതാണ് ആരോപണം. അതവിടെ നിൽക്കട്ടെ, അത് അനുമതിയും അനുമതിയുമായി ബന്ധപ്പെട്ട വിഷയമാണ്.
അതുകൂടി നിങ്ങൾ മനസ്സിലാക്കണം.
ശരി, ഞാൻ എനിക്കൊരു
പിണറായി വിജയൻ ഗവൺമെന്റ് കേരളത്തിൽ ചെയ്ത ഏറ്റവും വലിയ നേട്ടം എന്താണെന്ന് മനസ്സിലാക്കുക. ദേശീയപാതയ്ക്ക് വേണ്ടി കേന്ദ്ര സർക്കാർ തടസ്സപ്പെടുത്തിയിട്ടും അയ്യായിരത്തി ഇരുന്നൂറ്റമ്പത് കോടി രൂപ ആറായിരത്തി ഇരുന്നൂറ്റമ്പത് കോടി രൂപ മുടക്കിയത് എന്തിനാണെന്നറിയാമോ? വിഴിഞ്ഞം ടാപ്പ് ചെയ്യാനാണ്. വിഴിഞ്ഞം ടാപ്പ് ചെയ്യാൻ ദേശീയപാതയെ വികസിപ്പിച്ച് മലയോര പാതയും തീരദേശപാതയും ഉണ്ടാക്കുന്ന പിണറായി സർക്കാരിനാണ് ഭാവന. അതുകൊണ്ട് ഉമ്മൻചാണ്ടി കല്ലിട്ടടത്തല്ല വിഴിഞ്ഞം നിൽക്കുന്നത്. നിങ്ങൾ ശബരി റെയിൽ ആരംഭിച്ച് ആ ശബരി റെയിൽ നേരെ വന്ന് വിഴിഞ്ഞത്തേക്ക് വരാമല്ലോ നെടുമങ്ങാട് വഴി. എന്തായിരിക്കും കേരളത്തിന്റെ റെയിൽവേ വികസനം? അപ്പൊ ഇവിടെ യുവരാജ് ഗോകുലിനോട് ഞാൻ പറയുകയാണ്, കേന്ദ്ര സർക്കാർ കേരളത്തിന് എയിംസ് തരാത്ത പോലെ തീവണ്ടിപ്പാതയും തരത്തില്ല, വയനാടിന് പൈസ തരാത്ത പോലെ വിഴിഞ്ഞത്തിനും പൈസ മുടക്കത്തില്ല. ബഹുമാനപ്പെട്ട അരുൺകുമാർ ചോദിച്ചല്ലോ, എഴുപത്തൊന്ന് പദ്ധതികൾ എഴുപതെണ്ണത്തിനും ബി ജി എഫ് എന്ന് പറയുന്ന ഗ്രാൻഡാണ്. മറുപടി കിട്ടിയോ? എന്താ ബി ജെ പിക്കാർ? ബി ജെ പിക്കാരന് മലയാള അലർജിയാണ്. മുണ്ടുടുക്കാനും മുണ്ട് കുത്താനും പിന്നെ തെറി പറയാനും പച്ചത്തെറി പറയാനും പഠിച്ചുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ ആ കോമാളി നേതാവിനോട് ഇന്ന് പറഞ്ഞത്, കേരളത്തിലെ ജനങ്ങൾ ഈ കോമാളിത്തരത്തെ വെച്ച് കുറിപ്പിക്കില്ല. അതാണ് ഞങ്ങളുടെ വാദം.
യുവരാജ് ഗോകുൽ മറുപടി.
അല്ല, ഈ കീലേരി അച്ചു ചമഞ്ഞ് കോമാളിത്തരവും ഗുണ്ടായിസവും ഒക്കെ പറഞ്ഞുകൊണ്ട് നടക്കുന്നത് ആരാണെന്നുള്ള കാര്യത്തെ കുറിച്ചിട്ട് നമുക്ക് എല്ലാവർക്കും നല്ല ധാരണയുണ്ട് അനിൽകുമാർ. എനിക്ക് ഇന്ദ്രനെ പേടിയില്ല, ചന്ദ്രനെ പേടിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കീലേരി അച്ചു കളിച്ച് നടക്കുന്ന ആരാണെന്നുള്ളതിനെ കുറിച്ചിട്ടൊക്കെ നമുക്ക് നല്ല ധാരണയുണ്ട്. അതുകൊണ്ട് അങ്ങ് പോയി കോമാളിത്തരവും മുണ്ട് മടക്കി കുത്തലും ഒക്കെ അവിടെ പോയി പറഞ്ഞാൽ മതി. കേരളത്തിന്റെ പ്രതിപക്ഷ പ്രതിപക്ഷ പാർട്ടിയായിട്ടുള്ള കോൺഗ്രസിന്റെ നേതാവിനെ ഞാൻ ചവിട്ടി ഓടിച്ചു എന്നൊക്കെ പറഞ്ഞ് കൊച്ചു പിള്ളേർ മൂന്നാം ക്ലാസ്സിൽ അടിയുണ്ടാക്കുന്ന പോലെ നീ എന്നെ കുത്തി, ഞാൻ നിന്റെ കണ്ണിയിട്ട് കുത്തി എന്നൊക്കെ പറഞ്ഞ് നടന്ന നേതാക്കളെയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്.
ഞാൻ മോദിയോടാ പറയുന്നത്, ഞാൻ മോദിയോടാ പറയുന്നത്.
അതവിടെ നിൽക്കട്ടെ. ഇനി റെയിൽവേയുടെ അല്ലല്ല റെയിൽവേയുടെ വികസനത്തിന്റെ കാര്യം റെയിൽവേയുടെ വികസനത്തിന്റെ കാര്യം സാറേ, ഈ തിരുവനന്തപുരം മുതൽ നമ്മുടെ കന്യാകുമാരി സെക്ടർ വരെ നാഗർകോവിൽ വരെയുള്ള ഭൂ റെയിൽവേ പാത ഇരട്ടിപ്പിക്കലിന് വേണ്ടിയിട്ട് റെയിൽവേ തന്നിട്ടുള്ള കാശ് എന്ത് ചെയ്ത് സാറേ, ഒന്ന് പറഞ്ഞുതരാമോ? ആ കാശെടുത്ത് വകമാറ്റി ചെലവഴിച്ചു എന്നാണ് റെയിൽവേ പറയുന്നത്. ആ കാശ് തന്ന കാശിന് ഭൂമി ഏറ്റെടുത്തു കഴിഞ്ഞാൽ മാത്രമേ ബാക്കി പണിക്കുള്ള പൈസ അവർ തരത്തുള്ളൂ. അതുകൊണ്ട് അവിടുത്തെ റെയിൽവേ വികസനം മുരടിച്ച് കിടക്കുകയാണ്. അനിൽകുമാർ സഖാവിന് വല്ലതും അറിയോ അതിനെക്കുറിച്ചിട്ട്? അപ്പൊ ആദ്യം പോയിട്ട് ആ പൈസ എടുത്ത് എവിടെ എവിടെ വകമാറ്റി ചെലവഴിച്ചു എന്നുള്ള കാര്യമൊക്കെ അങ്ങ് അന്വേഷിച്ചിട്ട് വരിക. അതിനുശേഷം റെയിൽവേ കൃത്യമായിട്ട് ബോധിപ്പിക്കുക. അപ്പൊ ബാക്കി കാര്യങ്ങൾ നടന്നോളൂ സാർ.